നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BIGBOSS malayalam season 6 അതിന്റെ പരസമാപ്തിയിലേക്ക് അടുക്കുകയാണ്. ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഗ്രാൻഡ് ഫിനാലയിലേക്ക് അവശേഷിക്കുന്നുള്ളൂ. അതിന്റെ ത്രില്ലിലാണ് മത്സരാർത്ഥികളും പ്രേക്ഷകരും. നിലവിൽ jasmine, ജിന്റോ, അഭിഷേക്, arjun, Sreethu, ഋഷി, നോറ, sijo എന്നിവരാണ് ഹൗസിൽ അവശേഷിക്കുന്നത്. സാധാരണഗതിയിൽ ഫിനാലെ വീക്കിലേക്ക് അടുക്കുമ്പോൾ 6ഓ 7ഓ മത്സരാർത്ഥികളാണ് ഹൗസിൽ അവശേഷിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ തീർത്തും വ്യത്യസ്തമായി 9 പേർ ഹൗസിലുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ ആഴ്ച 2 പേർക്ക് ഹൗസിനോട് വിട പറയേണ്ടി വരും. ഇപ്പോഴത്തെ ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ന് ബിബി ഹൗസിൽ നിന്നും പുറത്തായത് നോറയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. കഴിഞ്ഞ ആഴ്ച നോറയെ സീക്രട്ട് റൂമിലേക്ക് മാറ്റിയിരുന്നു. ആദ്യം നോറ പുറത്തായെന്ന തരത്തിലായിരുന്നു കാണിച്ചിരുന്നത്. സഹ മത്സരാർത്ഥികളും നോറ എവിക്റ്റായെന്നായിരുന്നു വിചാരിച്ചത്. എന്നാൽ സീക്രട്ട് റൂമിലേക്ക് മാറ്റിയ നോറ പിന്നീട് പ്രേതത്തിന്റെ വേഷം കെട്ടി ഹൗസിനുള്ളിലേക്ക് തിരികെ പ്രവേശിക്കുകയായിരുന്നു. BIGBOSS malayalam season 6-ൽ തുടക്കം മുതൽ ചർച്ചയായ പേരാണ് നോറയുടേത്. തനിച്ചു നിന്നായിരുന്നു നോറ മത്സരിച്ചിരുന്നത്. പലപ്പോഴും കാര്യങ്ങളെ വൈകാരികമായി നോറ സമീപിച്ചിരിക്കുന്നുവെന്ന വിമർശനം ആരാധകർ ഉയർത്തിയിരുന്നു. കോഴിക്കോട് സ്വദേശിയായ നോറ മുസ്കാൻ ഡിജിറ്റൽ ക്രിയേറ്ററാണ്. Social media influencer, traveller, modelling തുടങ്ങി വിവിധ മേഖലകളിൽ തിളങ്ങിയ ആൾ കൂടിയാണ് താരം. അതേസമയം നോറയെ കൂടാതെ മറ്റൊരാൾ കൂടി ഹൗസിൽ നിന്നും ഈ ആഴ്ച വിട പറഞ്ഞേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സിജോയാണ് എവിക്റ്റ് ആവുകയെന്നാണ് സൂചനകൾ. കമ്മ്യൂണിറ്റി പോളിൽ എല്ലാം sijo ഏറെ പിന്നിലായിരുന്നു. വോട്ടിംഗിലും sijo പിന്നിലാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളുണ്ട്. തുടക്കത്തിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ച മത്സരാർത്ഥിയായിരുന്നു sijo. ഹൗസിൽ വെച്ച് സഹമത്സരാർത്ഥിയായ റോക്കിയുടെ മർദ്ദനമേറ്റതിനെ തുടർന്ന് sijo താടിയെല്ലിന് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആഴ്ചകളോളം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞാണ് sijo ഹൗസിലേക്ക് മടങ്ങിയെത്തിയത്. ഉള്ളിലൊരു തീയായിട്ടാണ് താൻ ഹൗസിലേക്ക് മടങ്ങിയിരിക്കുന്നതെന്ന് sijo പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ഒരു തിരിച്ചുവരവ് നടത്താൻ സിജോയ്ക്ക് സാധിച്ചിട്ടില്ലെന്നാണ് പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഇക്കുറി ആര് കപ്പെടുക്കുമെന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ആരാധക ഗ്രൂപ്പിൽ സജീവമാണ്. jasmin, ജിന്റോ, അഭിഷേക് എന്നിവർ ടോപ്പ് 3യിൽ വരാനുള്ള സാധ്യത ഉണ്ടെന്നായിരുന്നു പ്രേക്ഷകരിൽ ഒരു വിഭാഗം അഭിപ്രായപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ പരകായ പ്രവേശം ടാസ്കോടെ arjun തന്റെ നില മെച്ചപ്പെടുത്തിയെന്നും arjun top 3യിൽ വരാനുള്ള സാധ്യത ഏറെയാണെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും അവസാന നിമിഷം എന്ത് ട്വിസ്റ്റ് സംഭവിക്കുമെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അതേസമയം ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ ഏഷ്യാനെറ്റിൽ വന്നിരിക്കുകയാണ്. സായി മണി ബാഗ് എടുക്കുമെന്ന് ഒരാൾക്ക് ഉറപ്പായിരുന്നു എന്ന തലക്കെട്ടോടുകൂടിയാണ് പ്രൊമോ വന്നിരിക്കുന്നത്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, സായി പണപ്പെട്ടി എടുത്തോണ്ട് പോകുമെന്ന് നിങ്ങൾ കരുതിയിരുന്നോ എന്ന്. സായിക്കെതിരെയാണ് ജാസ്മിനും ജിന്റോയും സിജോയും അഭിഷേകും ഋഷിയും ഒക്കെ സംസാരിച്ചത്. എന്നാൽ ലാലേട്ടൻ പറഞ്ഞത് ഞങ്ങൾ 20 ലക്ഷം വരെ പ്ലാൻ ചെയ്ത ടാസ്ക് ആയിരുന്നു എന്നും, എന്നാൽ സായി പണപ്പെട്ടി എടുക്കുമെന്ന് ഒരാൾക്ക് അറിയാമായിരുന്നു എന്ന് പറഞ്ഞാണ് പ്രൊമോ അവസാനിച്ചത്.